നമസ്കാരം. വീണ്ടും മഴ വന്നിരിക്കുകയാണ്. കാലാവസ്ഥ ഒന്ന് മാറിയിരിക്കുന്നു. ഇന്ന് 2025 ഡിസംബർ 3-ാം തീയതി ബുധനാഴ്ചയാണ്. കാലത്ത് ഏകദേശം ഒരു 9:40 ആയിട്ടുണ്ട്. മഴ ഇങ്ങനെ ചാറി ചാറി പെയ്യാണ്. അതാണ് മഴയുടെ അവസ്ഥ. ഇന്നലെ ഇതുപോലെ തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് ഇന്നത്തെ താപനില എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് താപനില. 25.2 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില വന്നിരിക്കുന്നത്. എന്താ സമയം 9:37 ആയിരിക്കുന്നു. ഹ്യൂമിഡിറ്റി ആണെങ്കിൽ 91%. സാധാരണ മഴക്കാലത്ത് ഉണ്ടാവുന്ന പോലെ തന്നെ മഴ ഇങ്ങനെ ചാറി ചാറി ഇങ്ങനെ നിൽക്കുന്നു. എന്ന് വെച്ചാല് മഴവെള്ളം വരുന്നുണ്ട് കേട്ടോ. ഒറ്റയടിക്ക് കുറെ പെയ്യുന്ന ഒരു രൂപമുണ്ടല്ലോ, അതില്ലാന്ന് മൊത്തം. ഓക്കെ.